Simple ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെയും അപ്പത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിന് വേണ്ടിയിട്ട് ആദ്യമേ തന്നെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നതിന് ശേഷം ഇതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു 5-6 വെളുത്തുള്ളി, ഒരു പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു സ്റ്റെം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്ത് ഇടാനായിട്ട് നോക്കാം കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം സൈസിലുള്ള ഒരു സവാള ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കാന്ന് പറഞ്ഞാൽ ഇത് നല്ല ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒരു 50% കുക്കായിട്ട് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ ഒരു സവാള വഴറ്റിയെടുക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്തിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ ഈ ഒരു പരുവത്തിൽ സവാള വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികളാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഞാനിവിടെ ആദ്യമേ തന്നെ 3/4 ടേബിൾ സ്പൂൺ അളവിൽ വറുത്തിട്ടുള്ള മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതേപോലെ 3/4 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗരം മസാലപ്പൊടി നമ്മുടെ വീട്ടിൽ പൊടിച്ചിട്ടുള്ള പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിന് ഫ്ലേവർ കൂടുതലായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ളതാണെങ്കിൽ അതിനനുസരിച്ചിട്ട് മാത്രം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ ഈ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് നന്നായിട്ട് പഴുത്തിട്ടുള്ള ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ഇതേപോലെ കട്ട് ചെയ്തിട്ട് അതൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് ഒരര മിനിറ്റ് നേരത്തേക്ക് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് നമുക്കത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് നേരത്തേക്ക് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇത് കുക്കായിട്ട് വരുമ്പോഴേക്കും ഞാനിവിടെ എടുത്തിട്ടുള്ളത് മഷ്റൂമാണ്. അപ്പോൾ മഷ്റൂം ഞാനിവിടെ ഒരു പാക്കറ്റ് മഷ്റൂമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിനെ ഒരു ബൗളിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊക്കെ ആദ്യമേ ചെയ്ത് വെച്ചേക്കുക. നമ്മൾ ഈ ഒരു സവാളയും തക്കാളിയൊക്കെ വഴറ്റുന്നതിന് മുന്നേ തന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഇത് കട്ട് ചെയ്ത് വെക്കുന്നതൊക്കെ ആദ്യമേ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ഇത് ഒന്നുകിൽ നമുക്ക് ഇതേപോലെ കൈവച്ചിട്ട് ഇങ്ങനെ അങ്ങ് ഒന്ന് പിച്ചി കൊടുത്താൽ തന്നെ ഇത് പെട്ടെന്ന് നമുക്കിത് മുറിഞ്ഞ് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കത്തി വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ അത് ഞാനിവിടെ കാണിക്കാം കേട്ടോ. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന തന്നെ ആയിരിക്കും. ഇനി ആർക്കെങ്കിലും അറിയാത്തതായിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതേപോലെ ഞാനിവിടെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളത് കംപ്ലീറ്റും കട്ട് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതേപോലെ ഞാൻ മുഴുവൻ മഷ്റൂമും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. ചില ആൾക്കാർ ഇത് കഴുകാറില്ല, കഴുകാതെ ഉപയോഗിക്കുന്നവരുണ്ട്. പക്ഷെ ഞാനിത് കഴുകിയിട്ടാണ് എടുക്കാറ് കേട്ടോ. അപ്പം നമുക്കിത് ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഒരു 2 വെള്ളത്തിലെങ്കിലും ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട് ഞാനിവിടെ. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഇതേപോലെ ഒന്ന് ആദ്യം ഒന്ന് കഴുകിയെടുത്തിട്ട് രണ്ടാമത്തെ വെള്ളത്തിൽ ഒഴിച്ചിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുന്നു വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു സമയം ആയപ്പോഴേക്കും നമ്മുടെ ഈ ഒരു സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് നമുക്കൊന്ന് നന്നായിട്ട് ഈ ഒരു തക്കാളി ഒന്ന് ഉടച്ച് കൊടുത്തേക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് ഉടച്ച് കൊടുക്കാം. നന്നായിട്ട് ഇതിപ്പോൾ വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉടച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മഷ്റൂം അത് ആ വെള്ളത്തിനകത്തുനിന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. നല്ല രീതിയിൽ പിഴിഞ്ഞെടുത്തിട്ട് വേണം നമുക്ക് ഈ ഒരു മസാലക്കകത്തോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഇത് കുക്ക് ചെയ്യാനുള്ള വെള്ളം നമുക്ക് ഈ ഒരു മഷ്റൂമിനകത്തുനിന്ന് തന്നെ നന്നായിട്ട് ഇറങ്ങി വരും. അപ്പോൾ ഇതിൽ നമ്മൾ എക്സ്ട്രാ വേറെ വെള്ളമൊന്നും കുക്ക് ചെയ്യാനായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഇതേപോലെ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ മുഴുവനും പിഴിഞ്ഞ് ഈ ഒരു മസാലയിലിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുക. മസാലയ്ക്കായിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 1-1.5 മിനിറ്റ് നേരം മാത്രം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോഴേക്കും നമ്മൾ ഈ ഒരു അടപ്പ് തുറന്ന് നോക്കുമ്പോൾ ഇതാ കണ്ടില്ലേ, ഒരുപാട് വെള്ളം ഇതിനകത്ത് ഉണ്ടാവും. നമ്മൾ ഇതിനകത്ത് ഒട്ടും വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ ഒരു മഷ്റൂമിനകത്തുനിന്ന് ഇറങ്ങി വന്നിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഇത്. നന്നായിട്ട് ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നിട്ട് ഈ ഒരു മഷ്റൂം കുക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിൽ നിന്ന് തന്നെ നന്നായിട്ട് ഇറങ്ങി കിട്ടിക്കോളും. അപ്പോൾ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയത്തൊന്ന് ഉപ്പ് ചെക്ക് ചെയ്യുക. ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്നുകൂടെ നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കണ്ട, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എനിക്കിവിടെ ഉപ്പ് ഇത്തിരി കുറവായിട്ട് തോന്നിയിട്ടുള്ളത് കൊണ്ട് ഒരല്പം ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് നേരത്തേക്കും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ.
ഇപ്പം ഞാനിതൊരു 2 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് അത്യാവശ്യം നമുക്ക് ഇതിനകത്തുള്ള ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവസാനം നമുക്കിതിലേക്ക് ഒരല്പം ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. ഇതിപ്പോൾ കണ്ടില്ലേ, നേരത്തെ കണ്ടിട്ടുള്ള വെള്ളമൊന്നുമില്ല, നന്നായിട്ട് ഇതൊന്ന് ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഗരം മസാലപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാനുള്ള ഒരു സംഗതിയാണ് ഈ ഒരു നെയ്യ് എന്ന് പറയുന്നത്. ഒരല്പം നെയ്യ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു നെയ്യ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് അതേപോലെ തന്നെ ഗരം മസാലപ്പൊടി ലാസ്റ്റ് ചേർത്ത് കൊടുക്കുമ്പോഴും ഇതിനൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ കിട്ടുന്നത്. അപ്പോൾ നെയ്യ് ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഗരം മസാലപ്പൊടിയും സ്കിപ്പ് ചെയ്യാതെ തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് മല്ലിയിലയും പുതിനയിലൊക്കെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതൊന്നും ഇവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നിട്ട് തന്നെ നല്ല രുചിയായിരുന്നു ഇത് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ കഴിച്ചിട്ടുള്ളത് ചോറിൻ്റെയും ചപ്പാത്തിയുടെ ഒക്കെ കൂടിയാണ്. നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. മഷ്റൂം ഇതേപോലെ സിമ്പിളായിട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എപ്പോഴും എവിടെ കണ്ടാലും മഷ്റൂം നിങ്ങൾ വാങ്ങിക്കും, അത്രയ്ക്ക് രുചിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.